അമേരിക്കൻ പൗരത്വം നേടുന്നതിന് പുതിയ നിയമങ്ങൾ വരുന്നു. അമേരിക്കൻ മൂല്യങ്ങളുമായി ചേർന്ന് പോകുന്നവരെയും എല്ലാ യോഗ്യതാ മാനദണ്ഡങ്ങളും പാലിക്കുന്നവരെയും മാത്രമേ പൗരന്മാരായി തിരഞ്ഞെടുക്കൂ എന്ന് ഉറപ്പാക്കാൻ പല നടപടികളും US എടുക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് 2025-ലെ പുതിയ പൗരത്വ പരീക്ഷ. 2025 ഒക്ടോബർ 20-നോ അതിനുശേഷമോ N-400 form സമർപ്പിക്കുന്നവർ ഈ പരീക്ഷ എഴുതണം. പുതിയ പരീക്ഷയിൽ US ചരിത്രത്തെയും ഭരണകൂടത്തെയും കുറിച്ചുള്ള 128 ചോദ്യങ്ങളിൽ നിന്ന് 20 ചോദ്യങ്ങൾ ചോദിക്കും. ഈ 20 ചോദ്യങ്ങളിൽ 12 എണ്ണത്തിന് ശരിയുത്തരം നൽകിയാൽ മാത്രമേ പരീക്ഷ പാസ്സാകൂ. 9 ചോദ്യങ്ങൾക്ക് തെറ്റായ ഉത്തരം നൽകിയാൽ പരീക്ഷയിൽ തോൽക്കും. 12 ചോദ്യങ്ങൾക്ക് ശരിയുത്തരം നൽകുകയോ 9 ചോദ്യങ്ങൾക്ക് തെറ്റായ ഉത്തരം നൽകുകയോ ചെയ്താൽ ഉദ്യോഗസ്ഥർ ചോദ്യം ചോദിക്കുന്നത് നിർത്തും. ഗ്രീൻ കാർഡ് ഉടമകളും മറ്റ് വിദേശികളും അമേരിക്കൻ പൗരത്വം നേടാൻ ഈ പരീക്ഷ എഴുതണം. ഗ്രീൻ കാർഡ് ഉള്ളവരെ നിയമപരമായി സ്ഥിരതാമസക്കാർ എന്നാണ് പറയുന്നത്. ഇവർക്ക് ഒരു നിശ്ചിത കാലയളവിന് ശേഷം അമേരിക്കൻ പൗരത്വത്തിന് അപേക്ഷിക്കാം. അതിനായി കോൺഗ്രസും ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടും നിർദ്ദേശിക്കുന്ന ചില നിബന്ധനകൾ പാലിക്കണം. US Citizenship and Immigration Services ഒരറിയിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. 2025-ലെ പൗരത്വ പരീക്ഷയുടെ വിവരങ്ങൾ ഇതിലുണ്ട്. 2025-ലെ പൗരത്വ പരീക്ഷയിൽ US ചരിത്രത്തെയും ഭരണകൂടത്തെയും കുറിച്ചുള്ള അറിവാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഇത് നിയമപരമായ ഒരു വ്യവസ്ഥയാണ്. പൗരത്വ നടപടികൾ കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമാണിത്. കോൺഗ്രസിന്റെ ലക്ഷ്യം നടപ്പാക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. പൗരത്വം എന്നത് ഒരു പ്രത്യേക അവകാശമാണ്. അമേരിക്കൻ സമൂഹത്തിൽ പൂർണ്ണ അംഗമാകാനും എല്ലാ പൗരന്മാർക്കും ലഭിക്കുന്ന അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളും നേടാനും ഇത് സഹായിക്കുന്നുണ്ട്. 2025-ലെ പൗരത്വ പരീക്ഷയിലൂടെ യോഗ്യരായവർക്ക് മാത്രമേ പൗരത്വം ലഭിക്കൂ എന്ന് ഉറപ്പാക്കും. ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യവും US ഭരണകൂടത്തെയും പൗരത്വത്തെയും കുറിച്ചുള്ള അറിവും ഇതിലൂടെ ഉറപ്പാക്കും. ഇത് അമേരിക്കയിലേക്ക് കുടിയേറുന്നവരുടെ നല്ലൊരു ഭാവിക്കും രാജ്യത്തിന്റെ വളർച്ചയ്ക്കും സഹായിക്കും. പൗരത്വ നടപടികൾ ഇപ്പോൾ കൂടുതൽ കർശനമാക്കിയിട്ടുണ്ട്. എല്ലാ വിദേശികളെയും സൂക്ഷ്മമായി പരിശോധിക്കാനും ഇംഗ്ലീഷ് ഭാഷയിലും പൗരത്വ വിഷയങ്ങളിലും ഇളവ് തേടുന്നവരുടെ അപേക്ഷകൾ കൂടുതൽ ശ്രദ്ധയോടെ വിലയിരുത്താനും USCIS തീരുമാനിച്ചിട്ടുണ്ട്. അമേരിക്കൻ സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരെയാണ് നല്ല സ്വഭാവമുള്ളവരായി കണക്കാക്കുന്നത്. വെറുതെ കുഴപ്പങ്ങൾ ഉണ്ടാക്കാതിരുന്നാൽ മാത്രം പോരാ എന്നും USCIS ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്ഥിരമായി താമസിക്കുന്ന ഗ്രീൻ കാർഡ് ഉടമകൾക്ക് അമേരിക്കൻ പൗരത്വം ലഭിക്കണമെങ്കിൽ നൈബർഹുഡ് ഇൻവെസ്റ്റിഗേഷൻസ് നടത്തും. അതായത് അപേക്ഷകനെക്കുറിച്ച് അയൽക്കാർ, തൊഴിലുടമകൾ, സഹപ്രവർത്തകർ, ബിസിനസ് പങ്കാളികൾ എന്നിവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കും. ഇതിനായി ഇവരുടെ സാക്ഷ്യപത്രങ്ങളും ഹാജരാക്കണം. തെറ്റായി വോട്ട് ചെയ്താൽ, വോട്ട് ചെയ്യാൻ രജിസ്റ്റർ ചെയ്താൽ, അല്ലെങ്കിൽ അമേരിക്കൻ പൗരനാണെന്ന് തെറ്റായി അവകാശപ്പെട്ടാൽ അങ്ങനെയുള്ളവരെ നല്ല സ്വഭാവക്കാരായി കണക്കാക്കില്ല. ഇത് പൗരത്വം നിഷേധിക്കാൻ കാരണമാകും. പൗരത്വ നടപടികൾ കൂടുതൽ ശക്തമാക്കാൻ USCIS ഇനിയും പല പുതിയ നിയമങ്ങളും കൊണ്ടുവരും. പൗരത്വം കിട്ടിയാലും സൂക്ഷിക്കണം. ഗ്രീൻ കാർഡ് വഴി പൗരത്വം നേടിയ ചില ആളുകൾക്ക് അത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ചില അമേരിക്കൻ പൗരന്മാരുടെ പൗരത്വം റദ്ദാക്കാൻ US സർക്കാർ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നീതിന്യായ വകുപ്പ് ഇതിന് മുൻഗണന നൽകുന്നു.
നിയമവിരുദ്ധമായി പൗരത്വം നേടിയവരുടെയും പ്രധാനപ്പെട്ട വിവരങ്ങൾ മറച്ചുവെച്ചവരുടെയും തെറ്റായ വിവരങ്ങൾ നൽകിയവരുടെയും പൗരത്വം റദ്ദാക്കാൻ അധികാരമുണ്ട് എന്ന് നീതിന്യായ വകുപ്പിന്റെ മെമ്മോയിൽ പറയുന്നുണ്ട്. നികുതി അടക്കുമ്പോൾ വരുമാനം കുറച്ച് കാണിച്ചാൽ പോലും പൗരത്വം റദ്ദാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായി ശ്രദ്ധിക്കുക. USCIS വക്താവ് മാത്യു ട്രാഗസർ പറഞ്ഞതിങ്ങനെയാണ്: അമേരിക്കൻ പൗരത്വം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൗരത്വമാണ്. നമ്മുടെ രാജ്യത്തിന്റെ മൂല്യങ്ങളെയും തത്വങ്ങളെയും പൂർണ്ണമായി അംഗീകരിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇത് നൽകാവൂ. എല്ലാ യോഗ്യതാ മാനദണ്ഡങ്ങളും പാലിക്കുന്നവരെ മാത്രം പൗരന്മാരാക്കുന്നതിലൂടെ പുതിയ പൗരന്മാർ രാജ്യത്തിന് സംഭാവന നൽകുമെന്ന് ഉറപ്പാക്കാം. ഇത് തുടക്കമാണ് എന്നാണ്.